കമ്മിറ്റി നടക്കത്തില്ല, കമ്മിറ്റി നടക്കത്തില്ല, ആ നടക്കത്തില്ല. പ്രതിഷേധം, പ്രതിഷേധം.
Kollam kottarakara യ്ക്ക് സമീപം ummannoor panchayathിലാണ് ജനപ്രതിനിധികൾ തമ്മിൽ തല്ലിയത്. പാറക്വാറിക്ക് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ പരിക്കേറ്റ നാലുപേരും kottarakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. വൈസ് പ്രസിഡന്റ് സുജാതൻ, കോൺഗ്രസ് അംഗം അനീഷ് മംഗലത്ത്, കോൺഗ്രസ് അംഗമായിരുന്ന വിജോയ് വർഗീസ്, ഹരികുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ജിജോയെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പുറത്താക്കിയിരുന്നു.
പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ കമ്മിറ്റിയിൽ അജണ്ട വായിക്കാൻ ഒരുങ്ങിയപ്പോൾ ഇതുപോലെ പഞ്ചായത്ത് കമ്മിറ്റി പങ്കെടുക്കാതെ പതിമൂന്നാം വാർഡിലെയും പന്ത്രണ്ടാം വാർഡിലെയും മെമ്പർമാർ വന്ന് വഴക്കുണ്ടാക്കി. ആ, ഹരി മെമ്പർ തേവന്നൂർ ഹരികുമാറും ജിജോയ് വർഗീസ്. അതിനകത്ത് അകപ്പെട്ട് ഏഹ്, വൈസ് പ്രസിഡന്റിനെ ആക്രമിക്കാൻ ഒരുങ്ങുകയും വൈസ് പ്രസിഡന്റിന് നല്ല മുറിവും കാര്യങ്ങളും ഉണ്ടായി. അത് തടയാൻ പോയപ്പോൾ എന്നെയും പാർലമെന്ററി പാർട്ടി എട്ടാം വാർഡ് അനീഷ് മംഗലത്തിനെയും പിടിച്ചു തള്ളുകയും.
ക്വാറിക്ക് പ്രവർത്തനാനുമതി പുതുക്കുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ഭരണസമിതിക്കുള്ള പിന്തുണ ഹരികുമാർ ചൊവ്വാഴ്ച രാവിലെ പിൻവലിച്ചിരുന്നു. യോഗം ആരംഭിക്കുമ്പോൾ തന്നെ പ്രസിഡന്റിന്റെ പക്കൽ നിന്ന് അജണ്ട ജിജോയ് തട്ടിയെടുത്തു. തുടർന്ന് തർക്കത്തിലും കയ്യാങ്കളിയിലുമെത്തി. പത്ത് മിനിറ്റോളം തമ്മിൽ തല്ലിയ അംഗങ്ങളെ ഉദ്യോഗസ്ഥർ ഏറെ പരിശ്രമിച്ചാണ് പിടിച്ചുമാറ്റിയത്.
ഇതൊക്കെ ഈ മണ്ണ് മാഫിയായിട്ട് വളരെ ബന്ധമായിരുന്നു. അത് പ്രതിപക്ഷ അംഗങ്ങൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ്. ഇരുപത് മെമ്പർമാരുണ്ട് ഇവിടെ. ഇരുപത് മെമ്പർമാരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യാണ് പഞ്ചായത്ത് വളരെ സൗഹൃദപരമായിട്ടാണ് പഞ്ചായത്ത് കമ്മിറ്റി കൂടുന്നതും. എല്ലാ വാർഡുകളിലും അതാത് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് എല്ലാവരും നടത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരാൾ മാത്രം മണ്ണ് മാഫിയായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ പ്രതിപക്ഷം ഇത് ഞങ്ങളോട് അടുപ്പമുള്ള പ്രതിപക്ഷ മെമ്പർമാർ പറഞ്ഞു ഇത് നിയന്ത്രിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പാർലമെന്ററി പാർട്ടി ലീഡറായ അനീഷ് മംഗലത്ത് ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുകയും ഇനി കമ്മിറ്റി അറിയാതെ യാതൊരുവിധ മണ്ണെടുപ്പും നടത്തരുതെന്ന് സെക്രട്ടറിക്ക് ഉപദേശം കൊടുക്കുകയും ചെയ്തതാണ്. ആ വിരോധം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളോട് എതിർത്ത് നിന്നുകൊണ്ട് വളരെ മാരകമായ നിലയിലുള്ള ഒരു ഈ പ്രവർത്തനം വളരെ നിഷ്ഠൂരമായ ഈ പ്രവർത്തനം കാഴ്ചവെച്ചത്.
സംഘർഷത്തിനു ശേഷം വീണ്ടും യോഗം ചേർന്ന് ക്വാറിക്ക് അനുമതി നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.